Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് YES നൽകുകയാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. High Priestess, Tower Moment, Magician energy, Strength card, Lovers energy, Three of Wands. ആദ്യം തന്നെ ഹൈ പ്രീസ്റ്റസ് എനർജി കണക്ഷൻസ് ആണ്. പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻസ് പ്രാക്ടീസ് ചെയ്യുക നിങ്ങൾ നിങ്ങളോട് തന്നെ ആദ്യം തന്നെ. കാരണം നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത്, നമ്മൾ നമ്മളോട് എന്താണോ സംസാരിക്കുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസിൽ രജിസ്റ്റർ ആവുന്നുണ്ട്. ഞങ്ങളുടെ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. അതായത് നമ്മൾ യൂണിവേഴ്സിന് നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെ നമ്മൾ പറയുമല്ലോ, തത്വമസി, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ദൈവമുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ദൈവം നിങ്ങളുടെ ഉള്ളിലിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ദൈവമാണ്. അപ്പം അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തിയാണ്. പ്രപഞ്ചശക്തി കേൾക്കുന്നത് അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ആസ് you wish എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്താണോ നെഗറ്റീവായിട്ട് വിഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ പലപ്പോഴും നമ്മൾ പലരും കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ടാവും, നെഗറ്റീവായിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചാലോ സംഭവിച്ചാലോ എന്ന് ഭയക്കുമ്പോൾ ഭയം കൂടുന്തോറും ഒരു ദിവസം അത് സംഭവിക്കും. കാരണം നിങ്ങളുടെ മനസ്സിലതാണ്, അതായിരിക്കാം നിങ്ങളുടെ വിഷ് എന്നുള്ള രീതിയിൽ അത് മിസ് ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെടാം ബൈ ആ ഒരു യൂണിവേഴ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവ് കമ്മ്യൂണിക്കേഷൻ ഫോക്കസ് നിങ്ങളുടെ നെഗറ്റീവ് എനർജിയിലല്ല, പോസിറ്റീവ് എനർജിയിലാണ്. ഫോക്കസ് ടുവേർഡ്സ് ബെറ്റർ തിങ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് തിങ്സ് ഇൻ ലൈഫ്. ജീവിതത്തിൽ നിങ്ങളൊരു നെഗറ്റീവ് കാര്യം ഫീൽ ചെയ്യുമ്പോൾ അതായത് അതിനേക്കാൾ ഇരട്ടി, 100 ഇരട്ടിയോ 1000 ഇരട്ടിയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഫോഴ്സ് ചെയ്യുക. കാരണം നമ്മൾ പലപ്പോഴും ചില ആളുകൾ ലൈഫിൽ ഒത്തിരി നെഗറ്റിവിറ്റീസ് അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ട് നമ്മൾ നമ്മളെ തിങ്ക് ചെയ്യാൻ ഫോഴ്സ് ചെയ്യിക്കണം. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് അത് എളുപ്പമല്ല. ഉടനെ നെഗറ്റിവിറ്റീസ് വരും. നമ്മളൊരു പോസിറ്റീവ് കാര്യത്തിലേക്ക് പോകുമ്പോൾ പോയി പോയി പിന്നെയും നെഗറ്റിവിറ്റിയിലേക്ക് വരും. ആ ഒരു വഴി തിരിഞ്ഞെടുത്ത് നിന്ന് നമ്മൾ വീണ്ടും ഒരു you turn എടുത്ത് തിരിച്ച് പോസിറ്റിവിറ്റിയിലേക്ക് വരിക, അതൊരു പ്രാക്ടീസാണ്. അപ്പോൾ നിങ്ങളെ ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്നൊരു സമയമാകാം. നിങ്ങളുടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് ഒരു എൻലൈറ്റ്മെൻറ്റ്, സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്കാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ വഴി തിരിച്ചു വിടുന്ന ഒരു സിറ്റുവേഷനാണ് എന്നുള്ളതാണ്.
നിങ്ങളുടെ ഹൃദയത്തിലെ വെളിച്ചം നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളൊരു സമയമാണിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പക്ഷേ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിരിക്കും. കാരണം നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ജോബാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ അവരുടെ ജോബ്, അവർ നിത്യം ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കരിയർ, അതായത് പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ കരിയറാണ് അവരുടെ നിത്യം ചെയ്യുന്ന നിത്യ തൊഴിലെന്ന് പറയുന്നത്. തൊഴിലെന്ന് പറയുന്നൊരു എന്തായാലും അപ്പോൾ അതിൽ ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ലൈഫ് പേർപ്പസ് നിങ്ങൾ കണ്ടെത്തുന്ന കാര്യമാണ്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ആ ഒരു യൂണിവേഴ്സ് നിങ്ങൾ എന്തിലേക്കാണോ നിങ്ങളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അതിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് യെസ് പറയുകയാണ്, പക്ഷെ നിങ്ങളെന്താണ് ചോദിക്കുന്നത്, അതിൽ നെഗറ്റിവിറ്റി ആണോ എന്നുള്ളത് ചിന്തിക്കാൻ പഠിക്കുക. കാരണം ഇവിടുത്തെ ഒരു എനർജി ടവർ മൊമെൻറ്റ് കണക്ഷൻസ് ആണ്. നിങ്ങൾ ചിന്തിക്കുന്ന നെഗറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ വലിച്ചെറിയപ്പെടുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പൈസ, നിങ്ങളിപ്പോൾ നമ്മൾ പറയും, നമ്മളൊരു സിറ്റുവേഷനിലേക്ക് എത്തുന്നത് വരെ നമ്മൾ ആ സിറ്റുവേഷനിലാണെന്ന് ആക്ട് ചെയ്യുക എന്നുള്ളത്, അത് എനാക്ട് ചെയ്യുക. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ അതാണ് എന്ന് ചിന്തിക്കുക. ആ ഒരു നിമിഷം വരുന്നത് വരെ നിങ്ങളതാണ് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളെ അതിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജിയാണ് നമ്മുടെ ലൈഫിൽ പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അത് വളരെയധികം ഈസി ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ലൈഫിൽ അത് പ്രാവർത്തികമായിട്ട് വന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ അത് എളുപ്പമായിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റില്ല. നെഗറ്റീവ് എന്ന് പറയുന്നൊരു ബ്ലെയിമായിട്ട് പറയുന്നില്ല, കാരണം പലരുടെയും ലൈഫ് പല രീതിയാണ്. നെഗറ്റീവായിട്ട് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളവർക്കും സങ്കടകരമായിട്ടുള്ള അന്തരീക്ഷമുള്ളവർക്കും പോസിറ്റീവിലേക്ക് വരാൻ പാടാണ്, കാരണം അവരത്രയും അനുഭവിച്ചവരാണ്. അപ്പോൾ you have to return back. നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നു, അതായി തീർന്നു എന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് പലപ്പോഴും ഞാൻ ആളുകളോട് പറയാറുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ till you make it fake it എന്ന് പറയും. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ മജീഷ്യൻ എനർജിയാണ്. സോ മജീഷ്യൻ എനർജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അത് കേൾക്കുക, കഴിവ് ഉള്ള വ്യക്തിയാണ്. പക്ഷെ അത് നിങ്ങൾ എത്രത്തോളം ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചിട്ടിരിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ റിസോഴ്സസും കൊണ്ട് ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് യെസ് ആണ് പറഞ്ഞിരിക്കുന്നത്, നോ അല്ല. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഒരു ഏസ് എനർജി, ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളൊരു സ്റ്റക്ക് ഫീലിംഗ് എനർജിയിൽ അല്ല നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്പാർക്കും അത് നിങ്ങൾ എക്സൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. പാഷൻ, ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഉണർവ് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പാണ്. അത് എന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ച് പലതാവാം. ചില ആളുകളുടെ ലൈഫ് പർപ്പസ് വലിയൊരു, നമ്മൾ പറയും ഇപ്പോൾ ബിസിനസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു എൻലൈറ്റ്മെൻറ്റ്, അത് സെൽഫിഷ് ആണോ അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്നു. Business is also an enlightenment. കാരണം നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ ഒത്തിരി പേർക്ക് ജോലി നൽകുന്നു. അപ്പോൾ ഒത്തിരി പേരുടെ ഉപജീവന മാർഗം ഇൻഡയറക്റ്റ്ലി ആവുന്നത് നിങ്ങളാണ്. There is also an enlightenment. അത് ഓരോരുത്തരുടെ ലൈഫ് പർപ്പസ് ഓരോന്നാണ്.
അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജി കണക്ഷനിലേക്ക് നിങ്ങളുടെ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ എന്നൊക്കെ പറയില്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബിഹൈൻഡ് the scenes Angeles നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഏഞ്ചൽസ് എന്ന് പറയാം, നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ച ശക്തി എന്ന് പറയാം, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം മതപരമായിട്ട് പറയുകയാണെങ്കിൽ. അത് നിങ്ങൾ ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അത് എപ്പോഴാണോ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ എന്നാണ് അതിനുള്ള ഉത്തരം. ഇപ്പോൾ ഒരു YES ആണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ യൂണിവേഴ്സ് നിങ്ങൾ കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്തിലാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങൾ. ആ ചിന്തിച്ചു കൂട്ടിയ കാര്യം എന്താണ് എന്നുള്ളത് ശ്രദ്ധിക്കുക എന്ന് മാത്രം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്നൊരു വീക്ക് പ്രത്യേകിച്ച് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു വീക്കായിരിക്കും. നിങ്ങൾക്കായിട്ട് ബിൽഡ് ചെയ്തൊരു കാസിൽ, ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ടവർ മൂമെൻ്റ് ഉണ്ട്. നിങ്ങൾ ബിൽഡ് ചെയ്ത കാസിൽ എന്ന് പറയുന്നത് ചില ആളുകൾ അതൊരു ചീട്ടുകൊട്ടാരം നമ്മൾ പറയും, ചീട്ടുകൊട്ടാരം പോലെയാണ്, അത് തകർന്നു പോകും. കാരണം അത് നിങ്ങൾക്കുള്ളതല്ല, ഒന്ന്. രണ്ട്, അത് നിങ്ങളുടെ ലൈഫിൽ ഇനിയും മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളുടെ ജീവിതം തകർക്കും. ഇപ്പോൾ അത് മണ്ണടിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്താ വേണ്ടതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി ചിലപ്പോൾ അതറിയാമായിരിക്കും. പക്ഷേ പലരും ലൈഫിൽ വെയിറ്റ് ചെയ്യും, കൂടുതലായിട്ട് ഓവറായിട്ട് വെയിറ്റ് ചെയ്യും. ഇനി വെയിറ്റ് ചെയ്യേണ്ടുന്ന സാഹചര്യമല്ല, മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ലവേഴ്സ് എനർജിയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി കണക്ഷൻസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ക്രിട്ടിക്ക്, നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ക്രിട്ടിക്കായിട്ട് കാണിക്കുന്നത്. ഇന്നർ ക്രിട്ടിക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് നമുക്ക് പുറത്തുനിന്ന് ഒരാളുടെ ക്രിറ്റിസിസം ആവശ്യമില്ല, നമ്മൾ തന്നെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് ആവശ്യത്തിലധികം. പക്ഷേ അത് ഒരു പരിധി വരെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഈ മാറ്റങ്ങൾ എവിടെയാണ് വരുത്തേണ്ടത്, അതിൽ മാറാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ക്രിറ്റിസിസം ഉപയോഗിക്കുന്നതെങ്കിൽ that is good. കാരണം അപ്പോൾ നമ്മൾ മാറുന്നു, നമ്മുടെ ലൈഫ് ഫോർ ബെറ്റർ. പക്ഷേ അതല്ല, നമ്മൾ നമ്മളെ കുറ്റം ചാർത്തുന്ന പോലെയാണെങ്കിൽ അത് പുറത്തുനിന്നായാലും നിങ്ങളുടെ ഇന്നർ ക്രിട്ടിക്കാണെങ്കിലും അത് ദോഷമാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തിലേക്ക് പോവുക. നിങ്ങളൊന്നിനും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളിത് അർഹിക്കുന്നില്ല, ആ ഒരു ചിന്തയിൽ നിന്ന് പുറത്ത് കടക്കാം. ചലഞ്ചിങ്, നിങ്ങളെ തന്നെ ചലഞ്ച് ചെയ്യാം, നിങ്ങളെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷേ അത് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഇത് ശരിയല്ല, ഇവിടെയാണ് ശരിയാക്കേണ്ടത് എന്ന് കൂടെ ആയിരിക്കും. അല്ലാണ്ട് ഇതൊന്നും ശരിയല്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലാവരുത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സ്ട്രോങ് പൊസിഷനിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് പവർ, സ്ട്രെങ്ത്, ആ ഒരു സപ്പോർട്ട്, ആ ഒരു പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ട് എല്ലാം നിങ്ങൾക്കുണ്ട് വേണ്ടുന്ന രീതിയിൽ. You are standing out എന്നുള്ളതാണ്. ഇവിടെ പ്രണയമാകാം ചില ആളുകൾക്ക്, ഞാനത് അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനകത്ത് സൗന്ദര്യമില്ല, അതിനനുസരിച്ച് സാമ്പത്തികമില്ല, അതിനനുസരിച്ച് വിദ്യാഭ്യാസമില്ല, അതിനനുസരിച്ച് ജോലിയില്ല, ബിസിനസ്സില്ല, ഇതൊന്നുമല്ല. പ്രണയം എന്ന് പറയുന്നത് ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുന്ന പല പല കാരണങ്ങൾ കൊണ്ടാവാം. ഒരിക്കലും നിങ്ങൾക്ക് അർഹതയില്ല എന്ന് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
Three of Wands energy connections ആണ്. ഇവിടെ ഒരു എനർജി ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് മൈൻഡിൽ വന്നിട്ടുള്ളത് പണ്ട് റീഡിങ് എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി പ്രൈവറ്റായിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തി, അത് ആ കമ്പനിയുടെ ഓണർ ബോസായിട്ടുള്ള പ്രണയവും, ആ വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ശാരീരികമായിട്ട് ഇഷ്യൂസ് ഉള്ളവരെ, വീട്ടിലെ പ്രശ്നങ്ങൾ, ഇൻറ്റേണായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു സിറ്റുവേഷനാണ്. ആ ഒരു വ്യക്തിയുടെ എനർജി ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളും ലൈഫിൽ ലഭിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ലൈഫ് ഇപ്പോൾ സെറ്റിൽ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു എനർജി. അതുപോലുള്ളൊരു സിറ്റുവേഷനുള്ള ആളുകളാണെങ്കിൽ സിമിലർ എനർജി കണക്ഷൻസ് ആണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് YES എന്നുള്ളതാണ്. അപ്പോൾ keep going, this is the time to go forward, മുന്നോട്ടേക്ക് പോവുക. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഉത്തരം YES എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ സന്ദേശം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.